ബോംബെ ഗോൾഡൻ ഡയമണ്ട്സ്, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
ചരിത്രപ്രസിദ്ധമായ vairankode ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ തീയാട്ടുത്സവത്തിന് തുടക്കമായി. പുലർച്ചെ 4 മണിക്ക് വിശേഷാൽ പൂജയോടുകൂടിയാണ് നട തുറന്നത്. തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഉഷപൂജയും നടന്നു. വൈകിട്ട് 4 മണിക്ക് ശേഷം വരവുകൾ വന്നു തുടങ്ങി. വെള്ളിയാഴ്ചയാണ് വലിയ തീയാട്ട്. ശനിയാഴ്ച രാവിലെ നടക്കുന്ന അരി അളവോടുകൂടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് സമാപനമാകുന്നത്.
ദായിനി മനോഹരി ചക്കുളത്തു കാവിലമ്മ.
ഞായറാഴ്ച നടന്ന മരമുറിയോടെയാണ് ഒരാഴ്ചയായി നീണ്ടുനിൽക്കുന്ന vairankode ഭഗവതി ക്ഷേത്രത്തിലെ തീയാട്ടുത്സവത്തിന് തുടക്കമായത്. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നടക്കുന്ന ഉത്സവമാണെന്നറിഞ്ഞിട്ടും ആയിരക്കണക്കിന് വിശ്വാസികളാണ് ചെറിയ തീയാട്ട് ദിവസം രാവിലെ ക്ഷേത്ര സന്നിധിയിലെത്തിയത്.
കുളത്തുകാവിലമ്മ ഭഗവതിയെ കൈതൊഴാം.
ചരിത്രപ്രധാനമായ ഉത്സവം മതസൗഹാർദ്ദമായ അന്തരീക്ഷത്തിലാണ് നടക്കുന്നതെന്ന് മലബാർ ദേവസ്വം ബോർഡ് അംഗം മാമ്പറ്റ രാധ പറഞ്ഞു.
മലബാറിലെ തന്നെ ചരിത്രപ്രധാനമായ ഒരു ഉത്സവമാണ് ഇവിടെ നടന്നു കൊണ്ടിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ സാമൂഹിക ഐക്യവും മതപരമായ ഐക്യവും എല്ലാം കൂടി ഒത്തുചേർന്നിട്ട് ഏറ്റവും മതസൗഹാർദ്ദമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെ ഉത്സവങ്ങൾ നടക്കാറുള്ളത്. പക്ഷേ ഇത്തവണ നമ്മളും ഭക്തജനങ്ങളെല്ലാവരും വളരെയധികം സങ്കടത്തിലാണ്. കാരണം കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചല്ലേ നമുക്ക് പരിപാടികൾ നടത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മലബാർ ദേവസ്വം ബോർഡിൻ്റെ സമ്മതത്തോടു കൂടി ചടങ്ങുകൾ നടത്താൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇന്നലെ മഹത്തായ മരമുറി ചടങ്ങോടുകൂടി നമ്മുടെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ ലളിതമായ രീതിയിൽ ഭക്തജനങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരു പരിപാടികളും നടത്താൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തിലാണ് എല്ലാവരും. വളരെ വിശേഷമായ വരവുകൾ, കാള, മറ്റ് തെയ്യം, അങ്ങനെ ഉത്സവത്തിന് കാട്ടാളൻ, അതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഇവിടുത്തെ. അപ്പോൾ ഈ പ്രാവശ്യം അതെല്ലാം വളരെ കുറച്ചേ ഒന്നും നടത്താൻ പറ്റാത്തൊരവസ്ഥയിൽ ആചാരമായിട്ടുള്ള ചടങ്ങുകൾ മാത്രം, അമ്പലത്തിൻ്റെ ഉത്സവ ചടങ്ങുകൾ നടത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ ചെറിയ തീയാട്ട് ആഘോഷിക്കുകയാണ്. വരുന്ന വെള്ളിയാഴ്ച വലിയ തീയാട്ട്, അതും ഇതേമാതിരി തന്നെ മിതമാക്കിക്കൊണ്ട് പ്രോട്ടോക്കോൾ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മേലാപ്പ് കെട്ടൽ, മേലരി കലാട്ടുകുഴിയിൽ കൊണ്ടുവന്നിടൽ, നെല്ലളവ, ഉച്ചപൂജ, പറനിരക്കൽ എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് 4 മണിക്ക് നട അടയ്ക്കും. തുടർന്നാണ് വരവുകൾ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരുക. കോവിഡ് പ്രോട്ടോകോൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ചെറിയ തീയാട്ട് ദിവസം 20ഓളം വരവുകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കും. വെള്ളിയാഴ്ചയാണ് വലിയ തീയാട്ട്. ശനിയാഴ്ച രാവിലെ നടക്കുന്ന അരി അളവോടുകൂടി ഒരാഴ്ച നീണ്ടുനിന്ന തീയാട്ട് മഹോത്സവത്തിന് സമാപനമാകും.